Healing Prayers ഇൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പുതിയ പ്രഭാതം തന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവിടുന്ന് നിങ്ങളെ വിളിച്ചതിനെ ഓർത്ത് അവിടത്തേക്ക് നന്ദി അർപ്പിക്കുക. കഴിഞ്ഞ രാത്രിയിൽ നമ്മെ സംരക്ഷിച്ചതിനും സുഖനിദ്ര നൽകിയതിനും കർത്താവിന് നന്ദി അർപ്പിക്കുക. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണ വലയത്തിൽ നിങ്ങളായിരിക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി കർത്താവിന് നന്ദി അർപ്പിക്കാം. ഏതവസ്ഥയിലും കർത്താവിനെ തേടുക, നിങ്ങൾ അവനെ കണ്ടെത്തും. കർത്താവിനെ കണ്ടെത്തുന്നവരുടെ ഹൃദയം ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ ബലം. പ്രാർത്ഥനയിലും അനുസരണയിലും കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുക. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ ഓർത്ത് നീ ഭയപ്പെടേണ്ട. ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. രക്ഷകനായ കർത്താവ് ഞാനാകുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ സംരക്ഷിക്കും. നീ കർത്താവിൽ മാത്രം വിശ്വസിക്കുക. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 105 3-4 വാക്യങ്ങൾ. കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുവിൻ. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം ആഹ്ലാദിക്കട്ടെ. കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവിൻ. നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി പ്രത്യേകം ഇന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ഹൃദയത്തിലുള്ള ഭയം നീക്കി അവർക്ക് ആത്മധൈര്യം നൽകി ശക്തി നൽകി ഇന്നവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, നീ അവരുടെ കൂടെയുള്ളപ്പോൾ അവർ ഭയപ്പെടേണ്ടതില്ല എന്ന വിശ്വാസം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഏതവസ്ഥയിലും ദൈവമേ, നിന്നെ തേടുന്നതിനും നിന്നെ അന്വേഷിക്കുന്നതിനും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, നിന്നെ കണ്ടെത്തുന്നവരുടെ ഹൃദയം ഒരിക്കലും തളരുകയില്ല, ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ നിന്നെ കണ്ടെത്തുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിലുള്ള വിശ്വാസം ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ ധൈര്യം വർദ്ധിപ്പിക്കട്ടെ. ദൈവമേ, നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ഭയം നീക്കി, ആകുലതകൾ നീക്കി, ഇനി എന്ത് ചെയ്യും എന്ന വിഷമങ്ങൾ നീക്കി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. എൻ്റെ ദൈവമേ, നിന്റെ ഹിതമനുസരിച്ച് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുന്ന നാഥ, നിന്റെ ഹിതത്തോട് യോജിക്കുവാൻ ഏതവസ്ഥയിലും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ലോകത്തിലെ ഓരോ രാജ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അയൽവാസികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നാടിനെയും നാട്ടുകാരെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, രാജ്യത്തെ സംരക്ഷിക്കുവാൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാർക്കും സഹോദരിമാർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ കരുണയാൽ അവരെ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് സുരക്ഷിതത്വം തരാൻ നീ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഇന്ന് ഈ സമയം അവരെ നീ ശക്തിപ്പെടുത്തണമേ. അവരെ നീ ആശീർവദിക്കണമേ. അവരെ നീ സുഖപ്പെടുത്തണമേ. അവരുടെ ജോലിയിൽ കൃത്യനിഷ്ഠയോടെ ചെയ്യുവാൻ, എല്ലാ കാര്യങ്ങളും നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്തു തീർക്കുവാൻ ആ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപ കൊടുക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ നീ ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കണമേ. ഞങ്ങളിൽ കുടികൊള്ളുന്ന എല്ലാ ഭയത്തെയും നീക്കിക്കളഞ്ഞ് എൻ്റെ ദൈവത്തെ കണ്ടെത്തിയാൽ ഞാൻ എൻ്റെ ജീവിതം തന്നെ കണ്ടെത്തി എന്ന ആത്മവിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിച്ചു തരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്നെ ഞങ്ങൾ അന്വേഷിക്കുന്നു, തേടുന്നു. ഞങ്ങൾ കണ്ടെത്താൻ നീ തന്നെ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നീ സംരക്ഷണം ഏർപ്പെടുത്തണമേ. കർത്താവെ, ദുഃഖിച്ചിരിക്കുന്ന ഓരോ ഹൃദയത്തെയും ഓരോ വ്യക്തിയെയും നീ ഇന്ന് സ്പർശിക്കണമേ.
ഇനി ജീവിതത്തിന് എന്തർത്ഥം എന്ന് കരുതിയിരിക്കുന്ന എല്ലാവർക്കും അർത്ഥമായി, ജീവിതമായി, രക്ഷയായി, സൗഖ്യമായി നീ അവരെ സ്പർശിക്കണമേ, തൊടണമേ, അവരുടെ കൂടെയായിരിക്കണമേ. കർത്താവായ ദൈവമേ, നിന്നെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്ത് ഇന്നത്തെ ദിവസം നിന്റെ കാരുണ്യവും സ്നേഹവും സംരക്ഷണവും അനുഭവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും, എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ പ്രാർത്ഥനയെ നീ കേൾക്കണമേ, ഇവരുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തി അവരുടെ ജീവിതത്തിന് ഒരു മാറ്റം വരുത്തി ഉയർച്ച നൽകി അവരെ ആശീർവദിക്കണമേ. നിന്നിൽ ആശ്രയിക്കുന്നവർ, നിന്നിൽ അഭയം കണ്ടെത്തുന്നവർ ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എന്നാൽ ദൈവത്തെ തേടുന്നവർ, ദൈവത്തെ കണ്ടെത്തുന്നവർ ഒരിക്കലും ഒന്നിനും അവർക്കൊരു കുറവുമുണ്ടാവുകയില്ല എന്ന വചനത്തിൽ കൂടി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഏതവസ്ഥയിലും നിന്നിൽ അഭയം തേടുവാൻ ഇവരെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. എന്ത് തന്നെ വന്നാലും നീ അനുവദിക്കാതെ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നീ പരമോന്നതനായ ദൈവമാണ്. സർവഭൂമിയെയും സർവരാജ്യങ്ങളെയും സർവ കുടുംബങ്ങളെയും വ്യക്തികളെയും നിയന്ത്രിക്കുന്ന കർത്താവേ, നീ മഹോന്നതനാണ്. ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. സർവശക്തനായ ദൈവമേ, സകല ശക്തിയുടെയും ഉറവിടമായ കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ, നിന്റെ ബലത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നിന്റെ വിജയത്തിൻ്റെ കരം ഞങ്ങളെ നയിക്കണമേ. നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് മേലെ എപ്പോഴും ഉണ്ടാകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ആശ്വാസമേകാൻ, സൗഖ്യമേകാൻ, രക്ഷയായി ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി ഇന്ന് നീ അത്ഭുതം നടത്തണമേ. ദൈവമേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെല്ലാ മേഖലയിലും സമാധാനം നൽകി ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ചുറ്റുപാടിലുമുള്ളവരിൽ, ഞങ്ങളുടെ നാട്ടിൽ, ഈ രാജ്യത്തിൽ കർത്താവേ, പൂർണ്ണമായി ലോകം മുഴുവനും നിന്റെ സമാധാനത്താൽ നിറയ്ക്കണമേ. ദൈവമേ, നിന്റെ സമാധാനത്തിന് എല്ലാം സാധിക്കും. ഏതവസ്ഥയിലും ഞങ്ങളുടെ ഹൃദയം നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥപ്പെടാതെ, ഭയപ്പെടാതെ നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. നീ നൽകുന്ന സമാധാനം എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്നു. അതിനാൽ ഇന്നീ പ്രഭാതത്തിൽ കർത്താവായ യേശുവേ, നിന്റെ സമാധാനം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. സമാധാനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ താഴ്മയോടെ വ്യാപരിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ അധ്വാനിക്കുവാൻ, കൂടുതൽ നന്മ ചെയ്യുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നീ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നീ ആശീർവദിക്കണമേ. കർത്താവായ യേശുവേ, തിരുസഭയുടെ തലവനായി നീ തിരഞ്ഞെടുത്ത ലിയോ 14 മാർപ്പാപ്പയെ നീ ആശീർവദിക്കണമേ. കർത്താവേ, മാർപ്പാപ്പായും പിതാക്കന്മാരും പുരോഹിതരും മറ്റ് ശുശ്രൂഷകരും യേശുവേ നിന്നെ അനുസരിക്കാനുള്ള കൃപ നൽകി നീ ആഗ്രഹിക്കുന്നതുപോലെ നിന്റെ ജനങ്ങളെ വഴി നടത്തുന്നതിനു വേണ്ടി അവരെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി അവരെല്ലാവരും നീ തിരഞ്ഞെടുത്ത നിന്റെ മക്കളുടെ നായകന്മാരായി നിന്റെ മക്കളെ വഴി നടത്തുന്നതിനു വേണ്ടി നീ തിരഞ്ഞെടുത്ത് ആശീർവദിച്ച എല്ലാവരും നിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയോടെ അവരെ കാത്തുകൊള്ളണമേ. ദൈവമേ, നിന്റെ ശുശ്രൂഷയിൽ ഏറ്റവും ആത്മാർത്ഥമായി ചെയ്യാൻ നീ ഭരമേൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ നീ തിരഞ്ഞെടുത്ത ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും കൂടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു കൊടുത്ത് ഇവർക്കാവശ്യമായ സൗഖ്യവും രക്ഷയും വിടുതലും നൽകി, ഇവർക്ക് ആവശ്യമായ വിജയവും ഉയർച്ചയും നൽകി, സംരക്ഷണം നൽകി ഇന്ന് ഇവരെ നിന്റെ ഉള്ളം കയ്യിൽ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിനക്ക് ആത്മധൈര്യവും ബലവും ശക്തിയും നൽകി എല്ലാ മേഖലയിലും നിന്നെ, നിന്റെ കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ, നിനക്കുള്ളതെല്ലാം അവിടുത്തെ ഉള്ളം കൈയിൽ സംരക്ഷിച്ച് നിന്നെ പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ ലോകം മുഴുവനു വേണ്ടിയും മാതാവേ സമാധാനം നിലകൊള്ളുവാൻ അമ്മേ മാതാവേ നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.